ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ യൂണിക്കോൺ വണ്ടി, BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഫസ്റ്റ് നമ്മൾ റോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് നമുക്ക് ആ ബാക്കിലത്തെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ട് ഭാഗത്ത് ഫ്രണ്ട് ഫോർക്കിൻ്റെ അവിടെ ലീക്ക് ഉണ്ട്. അതിനേക്കാൾ ഉപരി അതിൻ്റെ ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് ചെറിയൊരു അടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് വേണ്ടിയിട്ട് ജനറൽ സർവീസും കൂടിയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കി. ലൈനർ അത്യാവശ്യം നല്ല ലൈനറാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്ലീൻ ചെയ്ത് ഉപയോഗിച്ചെടുക്കാം നമുക്ക് കേട്ടോ. പിന്നെ ഹബിനകത്ത് ചെറിയൊരു സ്ക്രാച്ചൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒന്ന് വാട്ടർ പേപ്പറായിട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം, പ്രശ്നമില്ല. അതിനകത്ത് ആ ബ്രേക്ക് ലൈനർ ഒരേണ പൊടിയൊക്കെ അതിനകത്തുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ ബാക്കിലത്തെ ടയർ ആവറേജ് നമുക്ക് ഉപയോഗിക്കാനുണ്ട്. പിന്നെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്താൽ ഓൾറെഡി നല്ല രീതിയിലുള്ള സൗണ്ട് ഉണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ട ഒരു പീരീഡാണ് കേട്ടോ, മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലത്തെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് മൊത്തം പൊട്ടിയൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഇതേപോലെ പൊട്ടി പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് മാറ്റിയിടാം, Chain Sprocket മാറ്റിയിടാം കേട്ടോ. പിന്നെ അതേപോലെ പിന്നെ നമുക്ക് അതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണ്ട. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് പുതിയ ഫിൽറ്റർ കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ. അപ്പോൾ തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാറ്ററി 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ, 12 വോൾട്ട് 5 ആമ്പിയർ ബാറ്ററി. അപ്പോൾ വോൾട്ടൊക്കെ നമുക്ക് നോക്കുമ്പോൾ അത്യാവശ്യം വോൾട്ടൊക്കെ കിട്ടുന്നുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. പ്ലഗും ഈ പറഞ്ഞ രീതിക്കുള്ള പുതിയ പ്ലഗ് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. അതിൻ്റെ ഓയിൽ സീലിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫോർക്ക് പൈപ്പിൻ്റെ ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, ഈ ശരിക്കും ആ പ്ലേറ്റിങ്ങിൻ്റെയൊക്കെ തേയ്മാനമുണ്ട് ശരിക്കും. എന്നാൽ നമുക്ക് വേറെ അങ്ങനെ മേജറായിട്ടുള്ള പ്ലേറ്റിങ് അങ്ങനെ പോയ അവസ്ഥ, പൊളിഞ്ഞേക്കണ അവസ്ഥ അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. തേയ്മാനമുണ്ട്, ആ വർക്ക് ചെയ്തേക്കണതിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഉണ്ട്, അതല്ലാണ്ട് വേറെ പ്രശ്നമില്ല. നമുക്ക് ഓയിൽ സീൽ മാറ്റിയിട്ടാൽ നിന്നോളും, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം ഓയിൽ സീൽ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. Oil seal, dust seal, fork ഓയിലടക്കം മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. Brake pad set, pad full തീർന്നേക്കണ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രേക്ക് പാഡും കൂടി കൂടുതൽ കൂടെ മാറ്റി വിടാം, കാരണം അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണ് അത് ഫുള്ള് ഫ്ലാറ്റായിട്ട് പോയേക്കാണ്, ശരിക്കും ഫുള്ളായിട്ട് തീർന്നേക്കണ ഒരു സിറ്റുവേഷനിൽ നിൽക്കണേ. അപ്പോൾ അത് ബ്രേക്ക് പാഡ് നമുക്കൊന്ന് മാറ്റാം, കാലിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ കേസ് പറഞ്ഞാൽ ഹാൻഡിൽ ഇവിടെ വരുന്ന ബെയറിംഗാണ് കോൺസെപ്റ്റ്. അത് ശരിക്കും അത്യാവശ്യം നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫോർക്ക് അഴിക്കുമ്പോൾ സാധാരണ ആ കൂട്ടത്തിൽ തന്നെയാണ് നമുക്കത് അഴിച്ച് നോക്കേണ്ടി വരാം. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ അതും കൂടി ഒന്ന് അഴിച്ച് നോക്കിയിട്ടേ പ്രോബ്ലം ആണ്, കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടാം. അത് എന്താണ് അവസ്ഥ എന്നുള്ളത് അഴിച്ചാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്, അപ്പോൾ തന്നെയല്ല അടിയുണ്ട്. അപ്പോൾ ഗ്രീസ് ചെയ്തിടാൻ പറ്റുമെങ്കിൽ നമുക്ക് ഗ്രീസ് ചെയ്തിടാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി വിടണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം പിന്നീട് നമുക്കത് ഫ്രണ്ടിലേക്ക് വേറെ പ്രത്യേകിച്ചൊരു പണിയുമ്പോൾ പിന്നെ നമുക്ക് അഴിക്കാൻ നിൽക്കണ്ടല്ലോ. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ആക്സിലേറ്റർ തിരിച്ചു വെച്ചാൽ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. കാരണം കേബിള് ഔട്ടർ വലിഞ്ഞേക്കുന്ന ഒരു അവസ്ഥയിലാണ് ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണം കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ചെയ്യേണ്ടി വരുന്നതൊന്ന് കോൺസെപ്റ്റ് മാറ്റണം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. കോൺസെപ്റ്റ് നോക്കിയിട്ട് മാറ്റി മതി കേട്ടോ. അതേപോലെ തന്നെ engine oil, chain sprocket, wheel rubber അതൊക്കെയാണ് മാറ്റേണ്ടി വരിക. പിന്നെ ആക്സിലേറ്റർ കേബിൾ. പിന്നെ താക്കോൽ സെറ്റ് ഇടയ്ക്ക് ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കോൺടാക്ട് നമുക്ക് ക്ലീൻ ചെയ്ത് നോക്കാം. നമുക്ക് മാക്സിമം നമുക്ക് ക്ലീൻ ചെയ്തിടാം. ആ പ്രോബ്ലം സോൾവ് ആയി പോകേണ്ടതാണ് കേട്ടോ. അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തേക്കാം. അപ്പോൾ ഞാനതിൻ്റെ ഇപ്പോൾ ഇത്രയും ചെയ്തു വരുമ്പോൾ നമുക്ക് ഏകദേശം എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ്, എസ്റ്റിമേറ്റ് എമൗണ്ട് കാര്യങ്ങളൊക്കെ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം കേട്ടോ. വീഡിയോ വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെയുള്ള കേസ് ഞാൻ എൻ്റെ ഫ്രണ്ടിലത്തെ ടയർ തീർന്ന് കിടക്കണം, അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാരണം തീരെ ഒട്ടും ഗ്രിപ്പില്ലാത്തൊരവസ്ഥയ്ക്ക് ഫ്രണ്ട് ടയർ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇടയ്ക്കൊന്ന് മാറ്റാൻ ശ്രദ്ധിച്ചാൽ മതി. ശരിക്കും ആ മോഡലാണ് വണ്ടിമേ ആ ടയർ കിടക്കണ മോഡലാണ് അത് ഇട്ടാ കേട്ടോ. അതാണ് കുറച്ചുകൂടി നല്ലത്. കൂടുതൽ ഗ്രിപ്പുള്ളതൊന്നും മേടിച്ചിടാൻ നിൽക്കരുത്. കമ്പനി വന്ന മോഡൽ ഏതാണോ അത് തന്നെ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാലേ. വണ്ടി എന്തായാലും വൈകുന്നേരത്തേക്ക് ആവുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആവണനുസരിച്ച് കോൺടാക്ട് ചെയ്തോളാം കേട്ടോ.